ഹായ്, നമസ്കാരം. ഞാൻ CAREER ACHARYA Jamaluddin മാളിക്കുന്നാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ജെ ആർ എഫോട് കൂടെ പി എച്ച് ഡി ചെയ്യാനും അസിസ്റ്റന്റ് പ്രൊഫസർ ആവാൻ യോഗ്യത നേടാനും വേണ്ടി മാത്രമായിരുന്നു നെറ്റ് യു ജി സി പരീക്ഷ നടത്തിയിരുന്നത്. യു ജി സി നെറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് ചില മാറ്റങ്ങളോടുകൂടെയുള്ള നോട്ടിഫിക്കേഷൻ യു ജി സി വെബ്സൈറ്റിൽ പുറത്തു വന്നിട്ടുണ്ട്. ഇനി മുതൽ അങ്ങോട്ട് മൂന്ന് കാറ്റഗറി ആയിട്ട് യു ജി സി നെറ്റ് പരീക്ഷ യോഗ്യത നേടിയ ആളുകളെ തരംതിരിക്കാൻ യു ജി സി തീരുമാനിച്ചു. അതിൽ ഒന്നാമത്തെ കാറ്റഗറി മുമ്പേ ഉള്ള പോലെ തന്നെ ജെ ആർ എഫ് നേടിയ ആളുകൾക്ക് പി എച്ച് ഡി ചെയ്യാനും അസിസ്റ്റന്റ് പ്രൊഫസർ ആവാനും യോഗ്യതയുണ്ടായിരിക്കും എന്നുള്ളത് തന്നെയാണ്. രണ്ടാമത്തേത് അസിസ്റ്റന്റ് പ്രൊഫസർ ആവാനും ജെ ആർ എഫ് ഇല്ലാതെ പി എച്ച് ഡി ചെയ്യാനുള്ള യോഗ്യതയായിട്ടും നെറ്റ് യു ജി സി പരീക്ഷ പരിഗണിക്കും. മൂന്നാമത്തെ കാറ്റഗറി അസിസ്റ്റന്റ് പ്രൊഫസർ ആവാനുള്ള യോഗ്യത ഇല്ലാതെ പി എച്ച് ഡി ചെയ്യാനുള്ള യോഗ്യതയ്ക്ക് വേണ്ടി മാത്രമായി U G C NET score പരിഗണിക്കും എന്നുള്ളതാണ് പുതിയ മാറ്റം. പി എച്ച് ഡി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് വലിയൊരു സന്തോഷം നൽകുന്ന തീരുമാനമാണ് യു ജി സി ഇപ്പോൾ എടുത്തിട്ടുള്ളത്. Thank.